നമസ്കാരം, Thunjan Media News ലേക്ക് സ്വാഗതം.
ഒരുപാട് കടകളിൽ കയറേണ്ട സാഹചര്യത്തെ ഒഴിവാക്കിക്കൊണ്ട് എല്ലാം ഒരു കുടക്കീഴിൽ ലഭിക്കുന്ന മംഗലത്തെ ഏക സ്ഥാപനം M G M hyper market Mangalam. വിലക്കുറവ് ജനമറിഞ്ഞത് എം ജി എം മാളിലൂടെ. M G M hyper market Mangalam.
അപകടാവസ്ഥയിലായ കൂട്ടായി റെഗുലേറ്റർ കം ബ്രിഡ്ജ് പുതുക്കിപ്പണിയാതെ പ്രദേശവാസികളെ വലിയ ദുരന്തത്തിലേക്ക് വലിച്ചിഴയ്ക്കുകയാണ് സർക്കാരെന്ന് മംഗലം മണ്ഡലം കോൺഗ്രസ് യൂത്ത് കോൺഗ്രസ് സംയുക്ത കൺവെൻഷൻ. മംഗലം പഞ്ചായത്തിലെ രണ്ടു പ്രദേശങ്ങളെ ബന്ധിപ്പിക്കുന്ന പാലം ഗുരുതര അപകടാവസ്ഥയിലായിട്ട് മാസങ്ങൾ പിന്നിട്ടിട്ടും യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. പഞ്ചായത്തിലെ സർവകക്ഷി പ്രതിനിധി സംഘത്തെ തിരുവനന്തപുരത്തേക്ക് കൊണ്ടുപോയി സ്ഥലം എം എൽ എ മന്ത്രിയുടെ സാന്നിധ്യത്തിൽ ഉദ്യോഗസ്ഥരെ വിളിച്ച് ഒന്ന് സംസാരിക്കാൻ പോലും തയ്യാറായില്ല. നിരവധി വിദ്യാർത്ഥികൾ ദിവസവും യാത്ര ചെയ്യുന്ന പാലത്തിലൂടെ ബസ് ഗതാഗതം പൂർണ്ണമായും നിർത്തിയിരിക്കുകയാണ്. ഉടൻ പരിഹാരം കണ്ടില്ലെങ്കിൽ വലിയ ദുരന്തത്തിന് കാരണക്കാർ സർക്കാർ ആയിരിക്കുമെന്ന് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത D C C secretary advocate P Nasarulla പറഞ്ഞു. ഇപ്പോഴത്തെ ഗുരുതര പ്രതിസന്ധിക്ക് കാരണം പാലത്തിനോട് ചേർന്ന് വൻതോതിൽ മണലെടുത്തതാണ്. ഇതോടെയാണ് പാലത്തിന്റെ തൂണുകൾക്ക് ബലക്ഷയമുണ്ടായത്. ഉടൻ പരിഹാരം കാണാത്ത പക്ഷം പ്രത്യക്ഷ സമര പരിപാടികളുമായി കോൺഗ്രസ് പാർട്ടി മുന്നോട്ടു പോകും. ഈ മാസം പതിനൊന്നിന് തവനൂരിൽ നടക്കുന്ന യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ നയിക്കുന്ന യങ് ഇന്ത്യ ക്യാമ്പയിൻ വിജയിപ്പിക്കാനും കൺവെൻഷൻ തീരുമാനിച്ചു. മണ്ഡലം പ്രസിഡന്റ് എ കെ സലീം അധ്യക്ഷത വഹിച്ചു. സലാം താണിക്കാട്, വൈശാഖ്, M G M Gafoor, Salam Pootheri, Gous Pootheri, Preman Narayanan, R P Jamsheer എന്നിവർ സംസാരിച്ചു. News bureau, Thunjan media.
മാറിവരുന്ന കാലഘട്ടത്തിനനുസരിച്ചുകൊണ്ട് തന്നെ ഉപഭോക്താവിന്റെ അഭിരുചികൾ മനസ്സിലാക്കിക്കൊണ്ട് മറ്റാർക്കും നൽകാൻ കഴിയാത്ത വിധമുള്ള ഓഫറുകളും ഡിസ്കൗണ്ടുകളും നൽകിക്കൊണ്ട് എം ജി എം മാൾ കസ്റ്റമേഴ്സിനെ സ്വാഗതം ചെയ്യുന്നു. റീറ്റെയിൽ മേഖലയുടെ വ്യാപാര രംഗത്ത് ജനസംതൃപ്തി മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട് അവിശ്വസനീയമായ ഓഫറുകൾ നൽകിക്കൊണ്ട് M G M hyper market. ഒരുപാട് കടകളിൽ കയറേണ്ട സാഹചര്യത്തെ ഒഴിവാക്കിക്കൊണ്ട് എല്ലാം ഒരു കുടക്കീഴിൽ ലഭിക്കുന്ന മംഗലത്തെ ഏക സ്ഥാപനം M G M hyper market Mangalam. വിലക്കുറവ് ജനമറിഞ്ഞത് എം ജി എം മാളിലൂടെ. M G M hyper market Mangalam.